ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം നമ്മളെ കൊക്കോ പീറ്റ് കറക്റ്റായ രീതിക്ക് നമുക്ക് എങ്ങനെ ഉപയോഗിക്കുന്നത് അതിനുമുമ്പേ തന്നെ നമ്മൾ തൈകൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതൊന്ന് കാണിച്ചു തരാം. ഇതെല്ലാം നമ്മൾ ചകിരിച്ചോറിൽ ചെയ്തെടുത്തതാണ്. ഇത് നമ്മൾ അര കിലോ വരുന്ന നമ്മളെ കത്തിരിയാണ്. ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ ഇതൊക്കെയാണ്. നമ്മൾ കുറച്ച് ആയിട്ട് നനവ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എടുക്കാൻ നേരത്ത് ഉപയോഗിച്ച് കൊടുക്കാൻ നേരത്ത് കുറച്ച് ശകലം നമുക്ക് അതിൻ്റെ കുറച്ച് ഉണക്കിയെടുക്കണം കേട്ടോ. ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കില്ല, വെള്ളം ഒഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാം. ഇത് നന നല്ല നനവിരിക്കുവാണ്. ഇളകി വരുമെന്ന് നോക്കട്ടെ. ആ എന്തായാലും ഇളവുന്നുണ്ട്, കുഴപ്പമില്ല, ഉണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ തന്നെ നല്ല രീതിക്കുള്ള നമുക്ക് തൈകൾ നമുക്ക് ഇതേപോലെ നമുക്ക് കൊക്കോ പീറ്റിൽ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ കൊക്കോ പീറ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു ബ്ലോക്കായിരിക്കും നിങ്ങൾ മേടിക്കുന്നത്. ഉടനെ മേടിച്ചിട്ട് തന്നെ നിങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കരുത്. ഇതിനകത്ത് ധാരാളം നമ്മളതിൻ്റെ കറയെടുത്ത് കളഞ്ഞ് കൊടുത്തിട്ടായിരിക്കണം ഉപയോഗിക്കാനുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉപ്പിൻ്റെ അംശവും ഇതിനകത്ത് കാണും. അപ്പോൾ ഇതെല്ലാം തന്നെ മാറ്റി കൊടുത്തിട്ടായിരിക്കണം ഉപയോഗിക്കാനുള്ളത്. അങ്ങനെ ഉപ ആ രീതിക്ക് നിങ്ങൾ ഡയറക്റ്റായിട്ട് കൊണ്ട് ഉപ കൊടുക്കുമ്പോഴായിരിക്കും നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ സീഡുകളൊന്നും കറക്റ്റായിട്ടൊന്നും പൊടിച്ചു തരാത്തത്. ഇത് നോക്കിയാൽ നമ്മളെല്ലാം തന്നെ നല്ല രീതിയിൽ പൊടിച്ചിട്ട് പേപ്പർ ഗ്ലാസ്സിലും അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സീഡ് ട്രെയിലായിട്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്ന ഇതേപോലെ നമ്മൾ ഇത് ബ്ലോക്ക് മേടിച്ചുകൊണ്ട് വന്നതിന് ശേഷം നമ്മളതിൻ്റെ കറയെടുത്ത് കളഞ്ഞിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തെടുത്താൽ നമുക്കുള്ള മുളകുണ്ട്. ഇതൊക്കെ നല്ല മുളകൊക്കെ ആയിട്ട് നല്ല ഇരിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല ഇരിക്കുന്നുണ്ട്. നമ്മളെ വെണ്ടയാണ്. എല്ലാം പേപ്പർ ഗ്ലാസ്സിനകത്തും സീഡ് ട്രെയിനകത്തും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ കൊക്കോ പീറ്റ് ഉപയോഗിക്കുന്നത് നോക്കാം. എന്നുമ്പേ തന്നെ നമുക്ക് വേറെ ഒരു രീതി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളുടെ കപ്പലണ്ടിയാണ്. കപ്പലണ്ടിയും കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മളുടെ പാവലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിക്കുള്ള ഇത് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കപ്പലണ്ടി തറയിൽ കൂടെ ഇങ്ങനെ പോവുകയും ചെയ്യും, പാവൽ മുകളിൽ പോവുകയും ചെയ്യും. അതിൻ്റെ വിളവ് കിട്ടും ചെയ്യും, നമ്മുടെ കപ്പലണ്ടിയുടെ വിളവും കിട്ടും കേട്ടോ. ഇത് കപ്പലണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഈ തണ്ടിൽ നിന്നാണ് നമുക്ക് ഇതിൻ്റെ വേര് ഇറങ്ങുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു പൂ വരും. പൂ വരാൻ നേരത്തെ അവിടെ മണ്ണിട്ട് കൊടുത്താൽ തന്നെ ധാരാളം കപ്പലണ്ടി കിട്ടും കേട്ടോ. ഇതിപ്പം നമ്മൾ പിന്നെ ഇതിൻ്റെ കവർ മാറ്റി കൊടുത്തിട്ട് ശേഷം നമ്മൾ തറ നടും. ഇപ്പം ഇതിന് വേണ്ടി നമ്മൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്കുള്ള കൊക്കോ പീറ്റ് ശരിയായ രീതിക്ക് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ കൊക്കോ പീറ്റ് വേണ്ടി നമ്മൾ ഈ ഒരു പാക്കിംഗ് കവർ നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം നമുക്ക് ഈ പാക്കിംഗ് കവറൊക്കെ നമുക്ക് ഒഴിവാക്കി കൊടുക്കാം. പാക്കിംഗ് കവർ നമ്മൾ ഒഴിവാക്കിയിട്ട് നമുക്ക് ഇനി ഇതേപോലത്തെ ഒരു ഒരു വിസ്താരമുള്ളൊരു ചരുവമാണ് നമുക്ക് വേണ്ടത്. എന്തെങ്കിലും എടുത്താൽ കേട്ടോ. അപ്പം അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത് വന്നപ്പം ഇരുപത് ലിറ്റർ വെള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അഞ്ച് കിലോ വരുന്നൊരു കൊക്കോ പീറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇരുപത് ലിറ്റർ വെള്ളം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇരുപത് ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇവിടെ കിടന്ന് കോരണം കേട്ടോ. കോർത്ത് എടുത്തിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇത് കോരട്ടെ, ഇങ്ങനെ ഇങ്ങനെ കിടന്ന് കോരട്ടെ.
അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത വെള്ളം കറക്റ്റായിട്ട് തന്നെ ഇതായിക്കൊണ്ട് നമ്മൾ ഇരുപത് ലിറ്റർ വെള്ളമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നോക്കിയാണ് ഇപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മളെ ചകിരിച്ചോറ് നല്ലോണം കൂന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയാണ് അതിൻ്റെ കറ കണ്ട. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് നല്ല രീതിക്ക് തന്നെ ആ ഇത് നല്ല രീതിക്ക് ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതിൻ്റെ കറ മാറ്റിയെടുക്കണം. ഇത് എൻ്റെ ഇതിൻ്റെ കറ കണ്ട, ഈ കറയൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് നട്ടാലും തന്നെ സീഡുകൾ കറക്റ്റ് പൊടിക്കാത്തത്. അപ്പോൾ ഇതാക്കി നമുക്ക് എല്ലാം ഇതാ ഇങ്ങനെ ഷീറ്റിനകത്ത് നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. കണ്ട എൻ്റെ കറ കണ്ട, നല്ല ഈ കറയാണ്, ഇത്രയും കറ കണ്ട ഇതിനകത്ത് ഇരിക്കുകയാണ്. എല്ലാം നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ചകിരിച്ചോറ് നല്ല രീതിക്ക് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല രീതിക്ക് തന്നെ അത് നമ്മൾ പിഴിഞ്ഞ് കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ വെള്ളാംശം മാറ്റി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മൾ ആ ചകിരിച്ചോറ് ആ എടുത്തത് ഒരു പാത്രം എന്ന് പറയുന്നത്. ഇത് നോക്കിയാണ്, ഇതുണ്ടോ ഇത്രയും അഴുക്കാണ് ഇതിനകത്ത് കിടന്നത് കേട്ടോ. നോക്കിയേ, ഇതുണ്ടോ ഈ കറ, ഈ ഇതേപോലത്തെ ഈ കറയൊക്കെ ഇതിനകത്ത് കിടന്നാൽ തന്നെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ നമ്മൾ നടുന്ന സീഡുകളൊന്നും തന്നെ ആ പൊടിക്കത്തില്ല. പൊടിക്കാത്തതിൻ്റെ മെയിൻ കേസ് എന്ന് പറയുമ്പോൾ കാരണം എന്ന് പറയുമ്പോൾ ദാ ഇതേപോലത്തെ അഴുക്കുകൾ കിടക്കുന്നത് കേട്ടോ. അടിയിലത്തെ മട്ടി കിടക്കുന്നുണ്ട്. ഇതൊന്നും നമുക്ക് എടുക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയല്ല, ഇനി നമുക്ക് കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ ആ റിസൾട്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് നമുക്കത് കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച് സാധനം കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണമുണ്ട്. അപ്പോൾ ഞാൻ കൊടുക്കുന്നതെന്ന് പറയുമ്പം മൈക്രോ ഫുഡാണ് കൊടുക്കുന്നത്. കുറച്ച് മൈക്രോ ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് അത്രയൊക്കെ മതി കേട്ടോ. കുറച്ച് നമ്മൾ മൈക്രോ ഫുഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കാനുള്ളത് വന്നപ്പോൾ നമുക്കുള്ള സൂഡോമോണസാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ കുമിൾനാശിനി. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്കുള്ള സീഡ് കറക്റ്റായിട്ട് രീതിക്ക് നമ്മൾ ആ പിന്നെ നടുന്ന സീഡുകൾ കറക്റ്റ് രീതിക്ക് അതിൻ്റെ ഗ്രോത്ത് വലിച്ചെടുക്കാനും പെട്ടെന്ന് തന്നെ കരുത്തോടെ വളരാനും വേണ്ടിയാണ് നമ്മൾ സൂഡോമോണസ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് സൂഡോമോണസ് നമ്മളത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കാനുള്ളതെന്ന് പറയുമ്പം നമുക്ക് ഹ്യൂമിക് ആസിഡാണ് കൊടുക്കാനുള്ളത്. ഹ്യൂമിക് ആസിഡ് എന്ന് പറയുമ്പം ഇതൊരു വളമല്ല, കൊടുക്കുന്ന വളം കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്ത് എടുക്കുന്നതാണ്, കറക്റ്റായിട്ട് അത് വലിച്ചെടുക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഹ്യൂമിക് ആസിഡ്. അപ്പോൾ കുറച്ച് ഹ്യൂമിക് ആസിഡ് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ടേ.
എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് ഇളക്കിയെടുക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കൊടുത്ത എല്ലാം നല്ല രീതിക്ക് തന്നെ ഇത് കറക്റ്റായിട്ട് തന്നെ ലയിക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല രീതിക്ക് തന്നെ നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിപ്പം നമുക്കുള്ള പെർലൈറ്റും അതേപോലെ പെർമിക്കുലേറ്ററൊക്കെ ഇട്ടിട്ട് നമുക്കിത് ആവശ്യാനുസരണം നമുക്കിത് ഉപയോഗിച്ച് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ചുകൂടെ ഒന്ന് രണ്ട് ദിവസമെങ്കിലും ഒന്ന് അതിൻ്റെ ഈർപ്പം മാറ്റി കൊടുത്തിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും കൂടെ കാണിച്ചിട്ട് ഇതെങ്ങനെയാണ് നോക്കാം. അപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളതെന്നപ്പോൾ ഇതാ കുറച്ച് നമുക്ക് എടുക്കാം, നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതാ കുറച്ച് ഇതാ നമ്മളെ വെർമിക്കുലേറ്റർ കേട്ടോ, കുറച്ച് മതി കേട്ടോ. ഇത്ര വെർമിക്കുലേറ്റർ എടുക്കുക. ഇത് നമ്മൾ വെർമിക്കുലേറ്റർ കൊടുക്കുന്നത് ഒരു കിലോയ്ക്ക് ഒരു പത്ത് ഗ്രാം എന്നുള്ള രീതിക്കാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അതേപോലെ പെർലൈറ്റും അതാണ് കേട്ടോ, പെർലൈറ്റും ആ രീതിക്ക് കൊടുത്താൽ മതി. രണ്ട് വളവും ഒന്നാണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ പെർലൈറ്റ് കൊടുക്കുന്നത് ഓക്സിജൻ കണ്ടന്റാണ്. പെട്ടെന്ന് തൈ പെട്ടെന്ന് തന്നെ നമ്മൾ വളരാൻ വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് പെട്ടെന്ന് വേരുപടലങ്ങൾ പിടിക്കാൻ വേണ്ടിയാണ് നമുക്ക് ആ കറക്റ്റായിട്ട് നമ്മൾ ഇതാ ഇളക്കാൻ നേരത്തെ ഞാൻ കാണിച്ചത്. ഇവിടെ നമുക്ക് ഇതായത് നമ്മൾ ആ ഇങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ നേരത്ത് ഇതിൻ്റെ വേരുപടലം കഴിക്കുന്നുണ്ടോ, വേരുപടലമൊക്കെ കറക്റ്റായിട്ട് പിടിച്ച് നിൽക്കുന്ന പറയുമ്പം നമ്മൾ ഈ വെർമിക്കുലേറ്റർ കൊടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ കറക്റ്റായിട്ട് തന്നെ ഇത് പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. അതിനുവേണ്ടിയാണ് നമ്മൾ ആ ഇത് നമ്മുടെ വെർമിക്കുലേറ്റർ കറക്റ്റായിട്ട് കൊടുക്കുന്നത്, വേരുപടലം കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇളക്കിയെടുക്കാം. ഈ രീതിക്ക് നിങ്ങൾ ചകിരിച്ചോറ് നമ്മൾ കട്ട മേടിക്കാൻ നേരത്ത് ബോളൊക്കെ ബ്ലോക്ക് മേടിക്കാൻ നേരത്ത് അതിൽ നമുക്ക് ഇതേപോലെ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ സ്ഥലം നനവുണ്ട് കേട്ടോ, ഒന്നും കുഴപ്പമില്ല. നമുക്ക് ട്രേ എടുത്ത് ട്രേ എടുത്തതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് നനവുകൊണ്ടാണ് ഇട്ടിട്ട് ഇങ്ങനെ വന്നത് കേട്ടോ. പക്ഷെ നമുക്കുള്ള ചെയ്ത് കൊടുക്കാകുമ്പം നമുക്കുള്ള പയറാണ് നല്ല മീറ്ററേക്കാളും നീളം വയ്ക്കുന്ന നല്ല രീതിക്കുള്ള പയറാണ് നമുക്കിത്. അപ്പോൾ ഇത് നമ്മൾ പലവർക്കും അതിൻ്റെ നമ്മൾ വിത്തൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് സീഡുകൾ എടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് നട്ടു കൊടുക്കാം. ഇതാ ഇങ്ങനെ വിത്ത് വിത്തോളം മണ്ണാണ് കേട്ടോ, ചെറുതായിട്ടും താത്തു കൊടുത്താൽ മതി. ഇത് ഒരു ദിവസം കഴിയുമ്പം തന്നെ ഇത് മുളച്ചു വരും കേട്ടോ. വിത്ത് ഈ പയറിൻ്റെ വിത്തൊക്കെ പെട്ടെന്ന് മുളയ്ക്കും കേട്ടോ. അപ്പോൾ ഈ രീതിക്കാണ് നമുക്ക് നട്ടെടുക്കാനുള്ളത്. ഈ രീതിക്ക് എല്ലാവരും തന്നെ ഒന്ന് നട്ടു കൊടുക്കുക. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടും. ആ രീതിക്ക് നമ്മൾ ചെയ്തെടുത്താൽ എല്ലാം നമ്മൾ ആ രീതിക്ക് നമ്മൾ ചെയ്തെടുത്തേ കേട്ടോ. ഇതെല്ലാം നമ്മൾ ആ രീതിക്ക് നമ്മൾ ചെയ്തെടുത്തതാണ്. നോക്കിയാ കേട്ടോ, നമ്മൾ നേരത്തെ കാണിച്ച പോലെ എല്ലാ രീതിക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും തന്നെ ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കണം. ചകിരിച്ചോറ് കട്ട മേടിക്കാൻ നേരത്ത് ഇതേപോലെ തന്നെ ട്രീറ്റ് ചെയ്തിട്ട് ഉപയോഗിച്ച് കൊടുത്താൽ നമുക്ക് എല്ലാ സീഡുകളും എല്ലാ സീഡുകളും പെട്ടെന്ന് തന്നെ നല്ല രീതിക്ക് തന്നെ മുളച്ചു വരുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇതേപോലെ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെ കൃഷി സ്നേഹിക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റ് വരുന്നവരെ ഗുഡ് ബൈ.